ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഒരു കുട്ടിയുടെ കഥയാണ്. ഈ കുട്ടിയുടെ കയ്യിൽ ആകെയുള്ളത് ഒരു രൂപയാണ്. ആ ഒരു രൂപയുമായിട്ട് അവള് ഒരുപാട് കടകളിൽ കയറി ഇറങ്ങുകയാണ്. ഇനി കടകളിലെല്ലാം ചെല്ലുമ്പോൾ അവളെ ആ കടക്കാരെല്ലാം കളിയാക്കി വിട്ടയക്കുകയാണ്. ഇനി അവളെ കളിയാക്കുവാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ആ ഒരു രൂപയുമായിട്ട് അവള് ഓരോ കടകളിൽ കയറുമ്പോഴും പറയുന്നത് ഇപ്രകാരമാണ്: ഈ ഒരു രൂപയ്ക്ക് എനിക്ക് ദൈവത്തെ വാങ്ങണം, ആയതിനാൽ ഈ ഒരു രൂപയുടെ ദൈവം എനിക്ക് തരിക എന്ന്. എല്ലാവരും അവളെ കളിയാക്കുകയാണ്. അങ്ങനെ അവസാനം വന്ന വണ്ണം അവൾ ഒരു കടയിൽ കയറുകയാണ്. ആ കടയിൽ ആകെയുള്ളത് വൃദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയോട് പറയുകയാണ്, അങ്കളെ, എനിക്ക് ഈ ഒരു രൂപയ്ക്ക് ദൈവത്തെ വേണമെന്ന്. അപ്പോൾ ആ വൃദ്ധനായ വ്യക്തി ആ കൊച്ചു മകളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നീ ഈ ഒരു രൂപയ്ക്ക് ദൈവത്തെ വാങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന്? അവൾ പറയുകയാണ്, അവൾ പറഞ്ഞു, എനിക്ക് ആകെയുള്ളത് എൻ്റെ അമ്മയാണ്. അമ്മ ആശുപത്രിയിലെ ICUവിലാണ്. ഡോക്ടർമാർ പറയുകയാണ്, ദൈവത്തിന് മാത്രമേ ഇവളുടെ അസുഖം ഭേദമാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ തുടങ്ങിയതാണ് ഞാൻ ആ ദൈവത്തെ വാങ്ങുവാനായിട്ട് പുറപ്പെടുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തി ഇപ്രകാരം ചെയ്യുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് പറയുകയാണ്, ആ ഒരു രൂപ തരിക, ദൈവം നിന്നോടൊപ്പം തന്നെ നിന്റെ അമ്മയുടെ അടുത്തേക്ക് ആശുപത്രിയിലേക്ക് വരുമെന്ന്. അവള് അവനെ, ആ വൃദ്ധനെ വിശ്വസിക്കുകയാണ്. ആ ഒരു രൂപയും കൊടുത്ത് സന്തോഷത്തോടുകൂടെ ആശുപത്രിയിലേക്ക് പോവുകയാണ്. പിന്നീട് ഇപ്രകാരമാണ് സംഭവിച്ചത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവളുടെ അമ്മയ്ക്ക് വേണ്ട എല്ലാ ചികിത്സകളും നൽകപ്പെടുകയും അവൾ അസുഖത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നു വരികയാണ്. ഇനി അവൾക്ക് വേണ്ട എല്ലാ പരിചരണങ്ങളും ആശുപത്രിയിൽ നിന്നും ലഭിച്ചു എന്നുള്ളതാണ്. ഇനി ലഭിക്കാനായിട്ടുള്ള കാരണം ഡോക്ടർമാർ പിന്നീട് ആ അമ്മയോടും കുഞ്ഞിനോടുമായിട്ട് പറയുകയാണ്, ഒരു വൃദ്ധൻ വന്ന് അവളുടെ അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ചെലവും കൊടുക്കുകയാണ് ആശുപത്രിയിൽ. അങ്ങനെ അവൾക്ക് വേണ്ട ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ അവൾക്ക് ലഭിച്ചു. ആയതിനാൽ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ പെൺകുട്ടി സന്തോഷിക്കുകയാണ്. എന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മേ, ഞാൻ ഒരു അങ്കിളിൻ്റെ അടുത്ത് പോയി. ആ അങ്കിളിനോട് പറഞ്ഞു, എനിക്ക് ഈ ഒരു രൂപയ്ക്ക് ദൈവത്തെ വേണമെന്ന്. ആ അങ്കിൾ എന്നോട് പറഞ്ഞു, കുട്ടി പോയിക്കൊള്ളുക, ദൈവം കുട്ടിക്ക് മുമ്പ് തന്നെ അമ്മയുടെ അടുത്തേക്ക് എത്തുമെന്ന്. അങ്ങനെ ദൈവമാണ് അമ്മയെ രക്ഷിച്ചത് എന്ന് അമ്മയും മകളും സന്തോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു എന്ന്. ചോദിക്കുന്ന ഏവനും ലഭിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർ യേശുവിനോട് ഇപ്രകാരം ചോദിക്കുകയാണ്. യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പഠിപ്പിക്കണമെന്ന്, പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എപ്രകാരം പ്രാർത്ഥിക്കുന്നു എന്നല്ല, എത്രമാത്രം വിശ്വാസത്തോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സവിശേഷത എന്ന് യേശുനാഥൻ പഠിപ്പിക്കുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ അവിടുന്ന് സമീപസ്ഥനാണ്. അത് ഏത് രീതിയിലാണ്, ഏത് രാഗത്തിലാണ്, ഏത് ഈണത്തിലാണ്, എത്രമാത്രം ചൊല്ലി പ്രാർത്ഥിച്ചു എന്നുള്ളതിലല്ല, മറിച്ചു നീ വിശ്വാസത്തോടുകൂടെ നിന്നെ തന്നെ പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്നുള്ളത് നീ മറന്നു കളയരുത്. ഈ വിശ്വാസമാണ് നിന്നെ രക്ഷിക്കുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നമുക്കും പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കത്തക്ക വിധത്തിൽ നമ്മുടെ വിശ്വാസത്തെ ഉയർത്തുവാനും ആ വിശ്വാസത്തിൽ നിന്നും പ്രാർത്ഥനകളായിട്ട് നമ്മുടെ മനസ്സും അതുപോലെ ഹൃദയവും വാക്കുകളും പ്രവൃത്തികളും ഉരുത്തിരിയട്ടെ. അതുവഴി ദൈവാനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.